കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ വികസിത് ഭാരത് സങ്കല്പ യാത്ര CPIM-ന്റെ കൗൺസിലർ ഉദ്ഘാടനം ചെയ്ത എന്ന വിവാദം വിശദീകരണവുമായി BJP-യും CPIM-ന്റെ കൗൺസിലറും. BJP പ്രവർത്തകരല്ല കൗൺസിലർ ക്ഷണിച്ചതെന്നും ബാങ്ക് മാനേജറാണ് ക്ഷണിച്ചതെന്നും കൗൺസിലർ വ്യക്തമാക്കി.
നമസ്കാരം. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ നിരവധിയായിട്ടുള്ള ജനക്ഷേമ പദ്ധതികളുണ്ട്. അത് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന നിരവധിയായിട്ടുള്ള ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കൾക്ക് ആശ്വാസമാകുന്ന മുദ്ര ലോൺ പോലെയുള്ള പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ മത്സ്യസമ്പദ യോജനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിക്കുന്ന ചില വായ്പാ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റേതായിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴിയും ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ, അങ്ങനെ പല തലത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വികസിത സങ്കല്പ യാത്ര നടത്തുന്നത്. വികസിത സങ്കല്പ യാത്ര ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുന്നു, നഗരങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. തൃപ്പൂണിത്തുറയിലും മരടിലും നമ്മുടെ തൊട്ടടുത്തുള്ള മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമെല്ലാം അത് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം മരടിലും ഈ പരിപാടി നടന്നിരുന്നു. പൂർണ്ണമായിട്ടും ഗവൺമെൻറ് തീരുമാനിച്ച് നടത്തുമ്പോൾ അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ബാങ്കുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. എല്ലാ ബാങ്കുകളും ഒരു സ്ഥലത്ത് നടക്കുമ്പോൾ അവിടുത്തെ എല്ലാ ബാങ്കുകളെയും അറിയിക്കും. ഒരു ബാങ്കിന്, ഒരു ബ്രാഞ്ചിനായിരിക്കും അതിൻ്റെ ഉത്തരവാദിത്തം. അതിന് വേണ്ടിയിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തം ഒരു ബാങ്കിനായിരിക്കും. കഴിഞ്ഞ ദിവസം മരടിൽ ഈ പരിപാടി നടന്നപ്പോൾ അവിടുത്തെ കൗൺസിലറായിട്ടുള്ള ജിജി പ്രേമനാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. തൊട്ടടുത്ത് മരട്ടിൽ തന്നെ, മരട് മുനിസിപ്പാലിറ്റിയിൽ തന്നെ കുണ്ടന്നൂർ ജംഗ്ഷനിൽ വെച്ച് നടന്ന പരിപാടിയും കുമ്പളം പഞ്ചായത്തിലെ മെമ്പറായിട്ടുള്ള CS Sanjay കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ സ്വാഭാവികമായിട്ടും ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ആ പങ്കെടുക്കുന്ന സ്ഥലത്തെ ജനപ്രതിനിധികളുണ്ടെങ്കിൽ, അതിൽ പങ്കെടുക്കുന്നതിൽ ജനപ്രതിനിധികളുണ്ടെങ്കിൽ അവരെ ആയിരിക്കും സ്വാഭാവികമായിട്ടും ഉദ്ഘാടകരായിട്ട് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ആ സ്ഥലത്ത് പൊതുവായിട്ട് ജനങ്ങളിലേക്ക് ഈ പദ്ധതികൾ എത്തിക്കാൻ വേണ്ടിയിട്ടും പൊതുവായിട്ടുള്ള കാര്യങ്ങളിലും ഇടപെടുന്ന നിരവധിയായിട്ടുള്ള പൊതുപ്രവർത്തകരുണ്ടാവും, അവരെയും ക്ഷണിക്കുന്നുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അവിടുത്തെ പ്രസിഡന്റുമാരെയും ചെയർമാൻമാരെയും വൈസ് ചെയർമാൻമാരെയും എല്ലാവരും നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് തീരുമാനിച്ചിരിക്കുന്നത് ബാങ്കുകളാണ്, അത് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത് ബാങ്കുകളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അവർ നേരിട്ട് ഒഫീഷ്യലായിട്ട് ലെറ്റർ കൊടുത്തവരെയൊക്കെ ക്ഷണിച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അതുപോലെ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ജിജി പ്രേമൻ പങ്കെടുത്ത പരിപാടിയിൽ ഞാനും ഉണ്ടായിരുന്നു. ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനും പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയെക്കുറിച്ച് അറിയാനും കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സഹായം നമ്മുടെ അടുത്തുള്ള ആളുകൾക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനും പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് കഴിഞ്ഞ ദിവസം ഞാനിത് ചാനലുകളിലൂടെ കണ്ടു. അവരിത്രയും ആഗ്രഹത്തോടുകൂടി ഒരു കൗൺസിലർ അവരുടെ ഉത്തരവാദിത്തം എത്രത്തോളമാണെന്നറിയാം. ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുമായിട്ട് നിരന്തരം സംസാരിക്കുന്ന വ്യക്തികളാണല്ലോ ജനപ്രതിനിധി. അപ്പോൾ അവർ അതിൽ പങ്കെടുക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അവരുടെ ഉത്തരവാദിത്തമാണ്. അതിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് ഒരു രാഷ്ട്രീയ അപക്വതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതിലിപ്പോൾ അവിടുത്തെ ചെയർമാൻ പങ്കെടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ വൈസ് ചെയർമാൻ പങ്കെടുത്തില്ല, അതൊക്കെ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള അപക്വതയാണ്. പക്ഷെ പങ്കെടുക്കുന്നതാണ് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഥാർത്ഥ ഉത്തരവാദിത്തം. അത് ആണ് അവിടുത്തെ ജിജി പ്രേമൻ എന്ന് പറയുന്ന CPM-ന്റെ കൗൺസിലറായിരിക്കാം, ആരുമായിരിക്കാം. പക്ഷേ കൗൺസിലറായി കഴിഞ്ഞാൽ അത് ജനങ്ങളുടെ കൗൺസിലറാണ്. അവർ ഉദ്ഘാടനം ചെയ്തു. സ്വാഭാവികമായിട്ടും ആ വാർഡിലെ ആ ഡിവിഷനിലെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അവർ ഉദ്ഘാടനം ചെയ്തു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതിനെ കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് തോന്നുന്നു മീഡിയ വൺ ചാനലൊക്കെയാണ് ആ വിഷയത്തെ വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ട് ഒരു കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടിയിൽ ഒരു CPM-ന്റെ പ്രതിനിധി പങ്കെടുത്തു. CPM-ന്റെ പ്രതിനിധി അല്ലല്ലോ അവർ. അവർ തീർച്ചയായിട്ടും ജനങ്ങളുടെ പ്രതിനിധിയാണ്, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധിയാണ്. അവർക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. ആ ഉത്തരവാദിത്വ ബോധമുള്ളതുകൊണ്ടാണ് അവർ പങ്കെടുത്തിട്ടുള്ളത്. അതിനെ ഇതുവരെ എനിക്ക് തോന്നുന്നു CPM ഇതുവരെ തള്ളിപ്പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മീഡിയ വൺ പോലെയുള്ള അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾ ഈ വിഷയത്തെ വളരെ അപക്വമായിട്ട് ഈ കാര്യത്തിൽ അവർ ചെയ്തത് രാഷ്ട്രീയമായിട്ടുള്ള അപക്വതയാണെന്ന് അവരെ ചൂണ്ടിക്കാണിക്കുന്നത് എത്രത്തോളം അപലപനീയമാണെന്നാണ് എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. അത് ശരിയല്ല. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും എത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പദ്ധതിയിൽ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികൾ പങ്കെടുക്കണം. അതിൽ ജിജി പ്രേമനല്ല, ഏത് CPM-ന്റെ കൗൺസിലറല്ല, കോൺഗ്രസിൻ്റെ കൗൺസിലർമാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, എല്ലാവരും പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇതിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതിൽ സ്വാഭാവികമായിട്ടും BJPയുടെ പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ടാവും. കാരണം BJPയുടെയോ CPM-ന്റെയോ കോൺഗ്രസിൻ്റെയോ ഒന്നുമില്ല, എല്ലാ ആളുകൾക്കും പങ്കെടുക്കാവുന്ന ഒരു പരിപാടിയാണ്. കാരണം ഗവൺമെൻറ് നടത്തുന്ന, കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഇതിനെ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് നയിക്കാതെ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു യാത്രയാണ്. ഒരു വലിയ കാഴ്ചപ്പാടോടുകൂടി 2047 ഈ രാജ്യത്തെ വികസിതമാക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു യാത്രയാണ്. അതിലെല്ലാവരും രാഷ്ട്രീയം മറന്നുകൊണ്ട് ഇതിനോടൊപ്പം അണിചേരണം, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ യാത്രയോടൊപ്പം അണിചേരണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു പാർട്ടിയുടെ പരിപാടിയായിട്ടൊക്കെ കുറച്ച് കാണുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. ഇത് മുഴുവനായിട്ടും നമ്മളിപ്പോൾ ആ പരിപാടിയുടെ ഒരു സ്വഭാവം അത് കണ്ടിട്ടുള്ള ആളുകൾ, അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്കറിയാം. ഇത് പൂർണ്ണമായിട്ടും ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൊടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിൻ്റെ പടമോ വെച്ചിട്ട് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഏതെങ്കിലും BJPയുടെ നേതാവിൻ്റെ പടമോ ഒന്നും ആ കാര്യത്തിൽ ഉണ്ടാവാറില്ല. കാരണം അതെല്ലാം അതിലാകെ ഒരു പടമുള്ളത് നരേന്ദ്രമോദിയുടേതാണ്. കാരണം അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. സ്വാഭാവികമായിട്ടും BJPയുടെയോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ അവിടെ പങ്കെടുക്കുന്നുണ്ടാവും. അത് ആ പദ്ധതിയെക്കുറിച്ച് അറിയാനും അവിടുത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളായതുകൊണ്ടും ഒക്കെ പങ്കെടുക്കുന്നതാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ട് അതിലൊരു മുഖം എനിക്ക് ഇതുവരെ വ്യക്തമായിട്ടില്ല. അത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരിപാടിയാണ്, ഒരു പാർട്ടിയുടെയും പരിപാടിയല്ല. അത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും പങ്കെടുക്കാവുന്ന ഒരു പരിപാടി മാത്രമാണ്.
ഈ സങ്കല്പയാത്രയിൽ ജനപ്രതിനിധികളെ ഉദ്ഘാടകനായിട്ട് വിളിക്കുക എന്നുള്ളതിന്റെ ഒരു പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടന്നത്. ഇതിൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള യാതൊരു പരിപാടിയും ഉണ്ടായിരുന്നില്ല. ഇതിലുണ്ടായിരുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഈ വികസന പദ്ധതികൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് അവർക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ നിറമോ രാഷ്ട്രീയ കൊടിയോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഡെസിഗ്നേഷനോ ഒന്നും ഈ പരിപാടിയിൽ പറയുകയോ യാതൊരു വിധത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ പിന്നീട് അറിയാൻ കഴിഞ്ഞത് മീഡിയ വണ്ണിനെ പോലെയുള്ള ചില മാധ്യമങ്ങൾ ഇത് വർഗീയമായിട്ട് ചിത്രീകരിച്ചു. ചില ജനാധിപത്യ പാർട്ടി എന്നൊക്കെ പറയുന്ന ചില രാഷ്ട്രീയ പാർട്ടിയുടെ ഉള്ളിലുള്ള കപട മതേതരവാദികൾ ഇതിനെ വർഗീയമായിട്ട് ചിത്രീകരിച്ച് അങ്ങനെ CPM-ന്റെ ജനപ്രതിനിധി BJPയുടെ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ള തരത്തിൽ, അതായത് കുളം കലക്കുന്ന തരത്തിലുള്ള ചില ജൽപ്പനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം തരുവാനായിട്ട് ഞങ്ങൾ നിർബന്ധിതരാകുന്നത്. ഇത് ഈ രാഷ്ട്രീയ നിറം കൊടുക്കുവാൻ ആഗ്രഹിച്ചവരുടെ മനസ്സിൽ, അവരുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്ന വർഗീയമായിട്ടുള്ള വിഷം ചീറ്റുന്ന വർഗീയവാദികൾ കപട മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞ്, മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞ ഈ കപട മതേതരവാദികൾ മീഡിയ വണ്ണിനെ പോലെയുള്ള മാധ്യമങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വിശദീകരണത്തിന് ഞങ്ങൾ മുതിരേണ്ടതായിട്ട് വന്നത്. ഇത് തികച്ചും അപലപനീയമാണ്. സാധാരണ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ എല്ലാ ജനങ്ങൾക്കും, 140 കോടി ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ഒരു പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള മാനുഷിക പരിഗണന പോലും നൽകാത്ത ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാവണം എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയുവാനുള്ളത്.